ഹലോ ഗായ്സ്, നമ്മൾ ഇന്ന് കാണിക്കാൻ പോണത് നമ്മുടെ ചെടികൾ, നമ്മളെ പച്ചക്കറി തോട്ടങ്ങളാണ് നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ പച്ചക്കറി തോട്ടം.
മത്തന്റെ ഇല എടുത്തു.
കണ്ടോ? ദാ,
നമുക്കൊരു മത്തൻ കാണാം. മത്തൻ.
നമുക്കൊരു മത്തൻ കാണാം.
ആ ചാക്കിട്, ആ ചാക്ക് മാറ്റ്. അപ്പോഴേ നമുക്ക് മത്തൻ കാണാം. ഇതാണ് നമ്മുടെ മത്തൻ ഗൈസ്.
ഇതാണ് നമ്മുടെ മത്തൻ. നമ്മുടെ നോക്കി അച്ചാച്ചേ.
ഇനി അടച്ചേ.
ഇതാണ് നമ്മുടെ മത്തൻ കുട്ടപ്പൻ.
ഇനി എവിടേക്കാണ്?
അതുകൊണ്ട് പ്ലാസ്റ്റിക്
ഒരു മത്തനും കൂടെ ഉണ്ട്.
ഒരു മത്തനും കൂടി ഉണ്ട് ഗൈസ്. നമ്മൾ
അതുകൊണ്ടല്ലേ പ്ലാസ്റ്റിക് ഇട്ടിരിക്കുന്നു.
ആ പ്ലാസ്റ്റിക് ഇട്ടിരിക്കണേല്ലേ, ഇങ്ങോട്ട് കയറി പോകുമ്പോൾ ഇതൊക്കെ ഇതാവൂലേ?
ഇങ്ങോട്ട് ചവിട്ടി പോണം.
പോ.
ആണോ?
ആ ഇതിൻ്റെ ഇടയിൽ അമ്മ ഒരു സാധനം കണ്ട്. തോണ്ട നിന്റെ നിക്കറ്, പൊന്നുവിൻ്റെ നിക്കറ് തോണ്ട.
ഇവിടെ
അത് വീഡിയോയിൽ കേൾക്കൂട്ടി.
ആ
ആ എട്. ഇനി ആ പ്ലാസ്റ്റിക്കിൻ്റെ അടുത്തോട്ട് പോ.
ഇതുകൂടി
വേറൊരു സാധനവും കൂടി ഞാൻ കണ്ട്. എവനെ പിടിച്ചാണ്. കുഞ്ഞു ആവ നമ്മുടെ കയ്യിലിരിക്കുന്നതുകൊണ്ട് കുറച്ച് പാടാണ് കൈ. അയ്യോ ഇങ്ങട്. ആ നമ്മളെ കുറച്ച് ഡ്രസ്സുകൾ, ഭയങ്കര കാറ്റാണ് ഇവിടെ. അപ്പം കുറച്ച് ഡ്രസ്സുകൾ കാറ്റടിച്ച് വീണ്. ഇനി അടുത്തൊരു മത്തൻ കാണിച്ചു തരാം. കണ്ടാ, തണ്ണിമത്തനല്ല, നമ്മളാ പച്ചക്കറിയിലിടുന്ന മത്തനാണ്. മത്തങ്ങ. രണ്ട് മത്തൻ ഇങ്ങനെ വലുതായി വന്നുകൊണ്ടിരിക്കുകയാണ്.
കത്തിരി.
ഇതാ.
കത്തിരി.
ആ ഇനി നമുക്ക് കത്തിരി കാണാം. കത്തിരിയുണ്ട്, കത്തിരി, വൈലറ്റ് കളർ കത്തിരി.
അതിൻ്റെ ഇല
ഇതാണ് കത്തിരി.
പറിക്കണേനെ ഇങ്ങോട്ട് താഴോടെ പിടിച്ച്
ഇതതിൻ്റെ പൂവ്. നിങ്ങൾക്ക് കാ കാണിച്ചു തരാം. കത്തിരിയുടെ കാ വലുതായതില്ലേ അമ്മ?
അതിൻ്റെ അടിയിലൊന്നുണ്ടല്ലോ.
നമ്മുടെ
വലുതാവണല്ലേ.
അല്ല, ഒരെണ്ണം ചെറിയൊരിതായിട്ടിരുന്ന് അത് കേടായോണ്ട് പറിച്ചല്ലേ ഇന്നാള്.
ആ ആ അതവിടെ നിന്നതാ.
തോണ്ട
ഇടയ്ക്ക് ഒരെണ്ണം നിന്നായിരുന്നു. ഈ ചെറുതല്ല, ഇതൊരു കുഞ്ഞ് ഇപ്പോൾ വളർന്നു വരുന്നതേ ഉള്ളൂ. ഇതായത് ഈ കത്തിരി. ഇത് വലുതാവും, വലിയ കത്തിരിയാവും. ആ അത് കേടായമ്മ. ആണ്ടാ.
വലുതാ.
അയ്യോ, അതിഞ്ഞ് ഇറുന്ന് വീണ്. വേണ്ട, അത്
എവിടെ?
രണ്ട് തടിയാൻ കിട്ടിയതിനെ ചേർത്ത് നമുക്കൊന്നും കിട്ടണ്ട ഇങ്ങോട്ടത്.
കേടായിപ്പോയി ഏട്ടാ, നമ്മളത് കണ്ടില്ല. ആ അത് തന്നെ, രണ്ട് വലുത് നമുക്ക് കിട്ടിയതായിരുന്നു. നമ്മൾ പാകമാവും മുമ്പ് അതിനെ പറിക്കുകയും ചെയ്തു. അത് നമ്മളെ ആടാണ്, ആട് പ്രസവിക്കാറായി നിൽക്കുകയാണ്. അതുകൊണ്ട് അവൾ പറയണ തന്നെന്ന്.
ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നതാണ്.
വാ, ഇതിൻ്റെ ഇടയിൽ കാന്താരി നിപ്പുണ്ട്, വാഴ നിപ്പുണ്ട്, പിന്നെ കുറേ സാധനങ്ങൾ നിപ്പുണ്ട് ഇതിൻ്റെ ഇടയിൽ. പശുവിൻ്റെ പുല്ല് നിപ്പുണ്ട്. നമുക്ക് പശു ആട് ഒക്കെ ഉണ്ട് കേട്ടാ. കോഴികളും ഉണ്ടായിരുന്നു. കൂടിപ്പം ഇല്ലാതായതുകൊണ്ട് നമ്മൾ കോഴി വളർത്തണില്ല. അത് നമ്മളെ പഴയ വീടാണേ. അതിനകമൊക്കെ നമ്മൾ കാണിച്ചു തരാം, പിന്നീടൊരു വ്ളോഗിൽ കാണിച്ചു തരാം. ഇപ്പം നമുക്കിനി ഇത് നമ്മളെ കപ്പക്കൊല വളർന്ന് വരണതേ ഉള്ളൂ. ഇനി നമുക്ക് ചെടികൾ കണ്ടിട്ട് വരാം. ഇത് നമ്മളെ എരിയുള്ള മുളകാണേ. എരിയുള്ള മുളകെന്ന് പറഞ്ഞാൽ ഉണ്ട മുളക്, ഭയങ്കര എരിയാണ്. ഇത് നമ്മൾ പണ്ടല്ല, ഇന്നാൾ വരെ നമ്മളവിടെ കൃഷിയുണ്ടായിരുന്നു. ഇപ്പം ഇത് നമുക്ക് സീസണല്ല. ഇപ്പം ഈ എരിയുള്ള മുളക് സീസണല്ല അല്ലേ അമ്മ? അതുകൊണ്ട് നമുക്കിങ്ങനെ വളർന്നു വരണതേ ഉള്ളൂ. ഇതൊരു ഏതോ ഒരു വെറൈറ്റി ഐറ്റം ചെമ്പരത്തിയാണ്, അടുക്ക് ചെമ്പരത്തിയാണെന്നാണ് തോന്നണം. ഇത് നമ്മളെ നെല്ലി നിറച്ച് കായ്ച്ചിട്ടുണ്ട്. അല്ല ചുമന്ന നെല്ലി, ചീമ നെല്ലി എന്നൊക്കെ പറയും. കായ്ച്ചതാണ്ട് കായൊക്കെ പരുവായി വരണതേ ഉള്ളതാണ്. കണ്ട, ആ നിറച്ച് പിടിച്ചിട്ടുണ്ട് ഇത്തവണ. പക്ഷേ പരുവായി വരണതേ ഉള്ളൂ.
കൊമ്പ് പിടിച്ചോണം.
എന്തിനാണ് ഓടിക്കാനാണോ?
അല്ല, കാണിക്കാൻ. ആ കൊമ്പ് ഇതാണ് നമ്മുടെ കാ ഇതാണ്ടിരിക്കുന്നു.
കണ്ടേ നമ്മുടെ കായ നെല്ലി.
ഇതാണ് നമ്മുടെ ചെടി. നമ്മുടെ
ഇത് നമ്മുടെ ഒരു കളറ് ഇല, ഭംഗിയുള്ള മറ്റേ ഭംഗിക്കൊക്കെ വെളിയിൽ വയ്ക്കണ ഇലച്ചെടി. നമ്മുടെ ഒരു റോസ. ഇത് 10 മണി. 10 മണിക്ക് പൂക്കും. നല്ല അടിപൊളിയാണ് കാണാൻ. അടുക്കായിട്ടാണ് ഇതിൻ്റെ പൂ ഇരിക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാൻ. ഇത് എന്തൊരു ചെടി, ഇതിൻ്റെ പേരറിഞ്ഞൂടാ. പക്ഷേ അത് കാണാൻ ഭയങ്കര ഭംഗിയാണ്. 3-4 കളർ ഇവിടെ വെറൈറ്റി ഉണ്ട്. ഇത് നല്ല ഭംഗിയാണ് കാണാൻ. ഇത് വിഹോണിയാണ്. ഇതിൻ്റെ വലിയ ഐറ്റങ്ങൾ അപ്പുറത്തുണ്ട്. ഇതിൻ്റെ പേരും എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. നിങ്ങൾക്ക് അറിയാമെങ്കിൽ ഇതിൻ്റെ പേര് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് കണ്ട, ഇത് നേരത്തെ കണ്ട കളറ് തന്നെ. പിന്നെ വേറെ ഐറ്റങ്ങളുണ്ട് ദാണ്ട് ഇവിടെ, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ഇതതിൻ്റെ വയലറ്റ് കളറാണ്. നല്ല ഭംഗിയാണ് കാണാൻ. നിറയെ പൂത്തിരിക്കും. നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊരു മുള്ള് കണ്ടുള്ള ഒരു ചെടിയാണ്. ഇതിൻ്റെ മുള്ള് കണ്ടോ, മുള്ളുള്ള ചെടി, നല്ല പൂവാണ് കാണാൻ. ഇതും ഒരു അടാർ ഐറ്റമാണ്, കാണാൻ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ പേരറിഞ്ഞൂടാ. ഇത് മറ്റേ മാങ്ങാനാറിയെന്ന് പറയും ഈ പൂവ്.
ഇതും അവിടെ
നല്ല രസമാണ്, നിറയെ പൂത്തിരിക്കുമ്പോൾ നല്ല ഭംഗിയാണ്. ഇതാണ് നമ്മളെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള വ്യൂ. ഇതാണേ, നല്ല ഭംഗിയാണ്. നിറയെ കാട് പിടിച്ച് കിടന്നതാണ്. ഈ ഇടയ്ക്ക് പെരേടം വന്ന് അവർ വൃത്തിയാക്കി. ഇല്ല കാട് വെട്ടിക്കളയണ മെഷീൻ ഉണ്ടല്ലോ, അതുകൊണ്ടൊന്ന് ചെത്തിക്കളഞ്ഞെല്ലാം സെറ്റപ്പാക്കി. അടിപൊളിയല്ലേ കാണാൻ, നല്ല രസമാണ്. നല്ല ഭയങ്കര കാറ്റാണിപ്പം, കുറച്ച് ദിവസങ്ങളായിട്ട് ഭയങ്കര കാറ്റാണ്. ഇതാണ് നമ്മളെ കല്യാണ സൗഗന്ധികം. മണമെന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പൂ സെറ്റ് മണമാണ്, അടിപൊളിയാണ് അതിൻ്റെ മണം. ഇതൊക്കെ റോസയാണ്. 2-3 ദിവസം മുമ്പ് നല്ല നിറയെ എല്ലാം പൂത്ത് നിന്നതാണ്. ഇത് കണ്ട, നേരത്തെ കണ്ട പൂവിൻ്റെ വേറൊരു കളറ്, നല്ല ഭംഗിയാണ് കാണാനത്. ഇതിൻ്റെ പേരറിഞ്ഞൂടാ, നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അതുപോലെ നേരത്തെ കണ്ടില്ലേ ആ വലിയ മുള്ളുള്ള ചെടി, അതിൻ്റെ വേറൊരു വെറൈറ്റി ഐറ്റവും ചെറുത്. എനിക്കിതിൻ്റെയും പേരറിഞ്ഞൂടാ കേട്ടോ, പക്ഷെ നല്ല ഭംഗിയാണിത് പൂത്തിരിക്കണ കാണാൻ. ഇത് വിഹോണിയ, നേരത്തെ നമ്മൾ കണ്ട വിഹോണിയയുടെ വലിയ ഇല. ഇതതിൻ്റെ വൈറ്റ് കളറ് വെള്ളപ്പൂ പറഞ്ഞ. ഇത് ക്ലാസ്സിൽ തെറ്റി എന്ന് പറയും. ഇതാണ് ഈ സാധനം, ഈ പൂവ്. ഇത് ഫുൾ നമുക്ക് എന്തിനാണ് തിങ്ങി ഞെരുങ്ങി തിങ്ങി ഞെരുങ്ങിയാണ് ഇരിക്കണത്.
ഇവിടെ ഒരു ചെടി, ഇവിടെ ഒരു ചെടി.
ഇത് നമ്മൾ അകത്ത് ഡെക്കറേറ്റ് ചെയ്യാനൊക്കെ ഡെക്കറായിട്ടൊക്കെ വെക്കും ഈ സാധനം. ഈ ചെടി ഞാൻ ചിലരെ വീടുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. നമ്മളിത് അകത്ത് വയ്ക്കാനുള്ള സെറ്റപ്പ് ഇല്ലാത്തതുകൊണ്ട് പുറത്ത് വെച്ചേക്കും.
ഇത്
ഇത് നമ്മുടെ എന്തോന്ന് പൈസ വരണ ഒരു ചെടിയുണ്ട്, ഒരു പൈസ വരുമെന്നൊക്കെ പറഞ്ഞ് വെക്കുമല്ലോ, ആ ഒരു സാധനം. പേരെന്ന് പറഞ്ഞുകൂടാ.
എന്നാ നമുക്ക്
ഇതെല്ലാം അമ്മയാണ് ഗൈസ് എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ ചെടിത്തോട്ടം, ചെടികളെല്ലാം അമ്മയാണ് അതിൻ്റെ ആൾ. രാവിലെ എണീറ്റ ചെടി നോക്കി അതിനെ പരിപാലിച്ചിട്ടൊക്കെയാണ് അമ്മേടെ ജോലികൾ തുടങ്ങണത്. അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് ചെടികൾ. പക്ഷേ നമുക്ക് വയ്ക്കണം, നല്ല വൃത്തിയായിട്ട് വെക്കണം. ഇത് കണ്ടോ, എല്ലാം തിങ്ങി ഞെരുങ്ങി തിങ്ങി ഞെരുങ്ങി ഏത് എവിടെയൊക്കെയാണെന്ന് പോലും അറിയാതെയാണ് ഇരിക്കണം. നമുക്കതൊക്കെ ഒന്ന് മുറ്റമൊക്കെ സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നമുക്കതൊന്ന് സെറ്റ് ചെയ്ത് വെക്കണം. ഇവിടെ എല്ലാം ഉണ്ട്. കണ്ടോ നമ്മളെ ഫിഷ് ടാങ്ക്, ആമ്പലാണ്, ഇതുവരെ പൂത്തില്ല. പക്ഷേ ഗപ്പികൾ കിടപ്പുണ്ട്, കുറേ ഗപ്പികൾ കിടപ്പുണ്ട്. സുമിത് കാണിച്ചു തരാം, ശ്രദ്ധിച്ച് നോക്കിയാൽ ഗപ്പികൾ. എൻ്റെ ശബ്ദം കേട്ട അല്ല അല്ല വരണം വരണം കണ്ടാ ഗപ്പികളുണ്ട്. പിന്നെ ഇതും ഒരു അതിൻ്റെ പേര് അറിയായിരുന്നു, മറന്നുപോയി. പക്ഷെ നല്ല ഭംഗിയാണ് കേട്ടോ പൂ കാണാൻ, രസമാണ്. പിന്നെ നമ്മുടെ ഇത് എല്ലാവരെയും വീട്ടിലൊക്കെ കാണും, പാരിജാതം. എല്ലാ സെറ്റപ്പും എല്ലാ ചെടികളും ഉണ്ട്, പക്ഷേ അറേഞ്ച് ചെയ്ത് വയ്ക്കണം. ഇത് നമ്മുടെ ശംഖുപുഷ്പം, നീല കളർ ശംഖുപുഷ്പം. വെള്ളം ഇവിടെ ഉണ്ടായിരുന്നു, ഇല്ലാതായി പോയെന്നാണ് തോന്നണം. ഇത് നമ്മളെ താമര ഒരു ഐറ്റം. ഇത് നമ്മുടെ താമര രണ്ടാമത്തെ ഐറ്റം. ഇത് ചെറിയ പൂവല്ല കേട്ടോ, നമുക്കാണ്ട് ഇതിൽ നിന്ന് ഈ തണ്ടിൽ നിന്ന് കിട്ടിയിടോ വലിയ പൂവ്. പക്ഷേ അത് കണ്ട് ആരൊക്കെ കണ്ണു വെച്ചിട്ടായിരിക്കും എന്നാണ് അമ്മ പറയണത്. ഇതാ ഇപ്പോഴത്തെ പൂവ് കുഞ്ഞായിപ്പോയി, ചെറുതായിപ്പോയി, കുഴപ്പമില്ല, വളരും. പിന്നെ ഇതാണ് ആന്തൂറിയം. ആന്തൂറിയം ഇത് വൈറ്റ് കളർ റോസ്. റോസ് ഇവിടെ പല കളറുണ്ട്. ഇപ്പോഴാണ് കുറച്ച് ദിവസം കൊണ്ട് പൂക്കാത്തത്. റോസ് പല കളറുണ്ട്. ഇത് നേരത്തെ കാണിച്ച വിഹോണിയ.
ലുക്കോണിയ. ലുക്കോണിയ.
ഇത് നമ്മുടെ ഓർക്കിഡ് പൂക്കാൻ വേണ്ടിയിട്ട് അതിന്റെ ഇതെല്ലാം ആയി വരണതേ ഉള്ളൂ, പൂക്കാൻ തുടങ്ങണതേ ഉള്ളൂ. ഇത് തോനെ നാളായി നമ്മൾ നട്ടിട്ട് ഇപ്പോഴാണ് പൂക്കണത്. വേറൊരു ഇതുണ്ടായിരുന്നു നമ്മളതിൽ ഓർക്കിഡ്, അത് പൂത്തായിരുന്നു. പിന്നെ ഇതാണ് എല്ലാം ഒന്നുകൂടെ റീഅറേഞ്ച് ചെയ്യണം. പിന്നെ ഇത് കണ്ട, ഇത് നമ്മളെ വീട്ടിന്റെ മുറ്റത്തായിട്ട് നടുമുറ്റത്തായിട്ട് റംബൂട്ടാൻ നിൽപ്പുണ്ട്. അങ്ങും ഇങ്ങുമൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. പഴുത്ത് കണ്ട വരിക്കയാണ് ഐറ്റം. നല്ല വരിക്കയെന്ന് വെച്ചാൽ റംബൂട്ടാനിൽ വരിക്കയും കൂഴയുണ്ട്. വരിക്കയെന്ന് പറയുമ്പോൾ കുരുന്ന് വിട്ട് വരും അതിന്റെ ഫ്ലഷ്. പക്ഷേ വരിക്ക കൂഴയാകുമ്പോഴത്തേക്കും അത് വരില്ല. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. നല്ല പിന്നെ നമ്മൾ പഴയ വീട് വെച്ചിരുന്നപ്പോഴത്തേക്ക് ഇത് നമ്മളെ വീടിന്റെ സൈഡിലായിട്ടാണ് നിന്നത്. ഇത് മൂന്നാമത്തെ വർഷം കായ്ച്ചായിരുന്നു. ഇവളെ പ്രഗ്നന്റ് ആയിരുന്നപ്പോൾ വാങ്ങിയതാണ്. ഇവൾക്ക് 3 വയസ്സായപ്പോഴത്തേക്ക് അത് കായ്ച്ചു. അപ്പോൾ ഇത് രണ്ടാമത്തെ വർഷമാണ് കായ്ക്കണത്. നാലാമത്തെ വർഷം ആണ് കായ്ക്കണത്. ഇപ്പം നിറയെ കായ്ച്ചിട്ടുണ്ട്. നമ്മൾ കുറേ വീട്ടിൽ അടുത്തുള്ളവർക്കും വീട്ടിലുള്ളവർക്കും ഒക്കെ കൊടുത്ത് ഇനി പിന്നെയും ബാക്കി നിൽക്കുകയാണ്. ഇത് പറിക്കാറായി, മഞ്ഞയായി എല്ലാം നിൽക്കണ കണ്ടാ. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഏയ് പൊന്നു വാ, ഇനി വാ. പട്ടിയൊക്കെ പോണ കണ്ടാ. ആളിന് വയ്യ, ചുമയാണ്. പക്ഷെ പറഞ്ഞാൽ കേൾക്കൂല, അടങ്ങിയിരിക്കൂല. അപ്പം നമ്മുടെ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ കണ്ട് എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്ത വ്ളോഗുമായിട്ട് നമുക്ക് കാണാം. ഇതുവരേക്കും ടാറ്റ, ബൈ ബൈ.